ഭൂമിയിലെ ആദ്യത്തെ ജീവി എന്തൊക്കെയായിരുന്നു, അവ എങ്ങനെയായിരുന്നു ഭൂമിയിൽ രൂപപ്പെടാനുള്ള സാഹചര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിഗോളമായിട്ട് നമ്മുടെ ഭൂമി സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്ത് വരികയായിരുന്നു. കോടിക്കണക്കിന് വർഷങ്ങളെടുത്ത് ഭൂമി പതിയെ ക്രമേണ അങ്ങനെ തണുത്തുറഞ്ഞു തുടങ്ങി. നീരാവി മഴമേഘങ്ങളായിട്ട് രൂപാന്തരപ്പെടുകയും പിന്നീട് അത് മഴയായിട്ട് താഴേക്ക് പെയ്തിറങ്ങുകയും ചെയ്തു. ദിവസങ്ങളോളം മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം തുടർച്ചയായ മഴയായിരുന്നു. അങ്ങനെ ഭൂമിയിൽ നദികളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം രൂപം കൊണ്ടു. ഇത്തരത്തിലെ കനത്ത മഴ മൂലം മഴവെള്ളം മലമുകളിൽ പതിച്ച് താഴേക്ക് കുത്തിയൊലിച്ചു വരികയും ആ കനത്ത ജലപ്രവാഹത്തിൽ പാറകൾ പൊടിഞ്ഞ് മണൽത്തരികളായി രൂപാന്തരപ്പെടുകയും അങ്ങനെ മണൽത്തരികളും ചെളിയുമൊക്കെയായി തീർന്ന് താഴെ സമതല പ്രദേശങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. അതായത് നിരപ്പായ പ്രദേശങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. ഈ ഒരു കാലയളവിൽ ഒന്നും തന്നെ ഭൂമിയിൽ യാതൊരു ജീവജാലങ്ങളോ അല്ലെങ്കിൽ ജന്തുവർഗങ്ങളോ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് കാറ്റും വെള്ളവും പാറകളും മാത്രമായിരുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് ക്രമേണ ഭൂമിയിലെ ജീവൻ പ്രത്യക്ഷപ്പെടുന്നത്. അത് എപ്പോൾ പ്രത്യക്ഷപ്പെട്ടു, എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്നൊന്നും കൃത്യമായിട്ട് ഇതുവരെ നിർവചിക്കാനോ പ്രവചിക്കാനോ കണ്ടെത്താനോ ഒന്നും ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ആദ്യത്തെ ജീവിവർഗം എന്ന് പറയുന്നത് വെള്ളത്തിൽ രൂപം കൊണ്ട സസ്യങ്ങളായിരുന്നു. ആഴം കുറഞ്ഞ സമുദ്രപ്രദേശങ്ങളിലായിരുന്നു ഇവ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഇതിന്റെ അടുത്ത ലെവൽ എന്ന് പറയുന്നത് ജന്തുവർഗങ്ങളുടെ ഉത്ഭവമായിരുന്നു. ഭൂമിയിലെ ആദ്യത്തെ ജന്തുവർഗമായിരുന്നു പ്രോട്ടോസോവ. ഇതിന്റെ ഏറ്റവും താഴ്ന്ന ഒരു ജീവിയാണ് അമീബ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ആകൃതിയോ രൂപമോ ഒന്നുമില്ലാത്ത ഒരു ഏകകോശ ജീവിയാണ് ഈ അമീബ എന്ന് പറയുന്നത്. കാലക്രമേണ ഇവ പെരുകാൻ തുടങ്ങി. കാലക്രമേണ ഇവയ്ക്ക് പരിണാമം സംഭവിച്ച് അമീബയിൽ നിന്നും പല പല ജന്തുക്കൾ രൂപം കൊണ്ടു. ഇവയൊക്കെ തന്നെ വെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന ജന്തുവർഗങ്ങളായിരുന്നു. അങ്ങനെ അനേക കോടി വർഷങ്ങളുടെ പരിണാമത്തിന്റെയൊക്കെ ഫലമായിട്ട് അമീബയിൽ നിന്ന് മത്സ്യങ്ങളുണ്ടായി. ഇവ ജലത്തിൽ മാത്രം ആദ്യകാലങ്ങളിൽ ജീവിച്ചു വന്നു. വീണ്ടും ആ ഒരു പരിണാമ പ്രക്രിയ തുടർന്നു. അങ്ങനെ വീണ്ടും അനേക കോടി വർഷങ്ങൾ കടന്നു. അങ്ങനെ വെള്ളത്തിൽ മാത്രം ജീവിച്ച് ശീലിച്ച ഇവർക്ക് കരയിലേക്ക് കയറി തുടങ്ങി. ക്രമേണ ഇവർക്ക് ശ്വസിക്കാനുള്ള അംഗാവയവങ്ങൾ ഉണ്ടായി തുടങ്ങി. ഇവരിൽ ചിലര് കരയിൽ മാത്രം ജീവിച്ച് ശീലിച്ചു. ഇങ്ങനെയാണ് കരയിലെ ജന്തുക്കളുടെ ഉത്ഭവങ്ങളുടെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിൽ ഇഴജന്തുക്കളായിരുന്നു ഇവ. പിന്നീട് കാലക്രമേണയുള്ള പരിണാമങ്ങളുടെ ഫലമായിട്ട് ഇവയ്ക്ക് കൈകാലുകൾ മുളയ്ക്കുകയും പല രൂപത്തിലും വലിപ്പത്തിലുമൊക്കെയുള്ള ഒരു ജന്തുവർഗമായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്തു. ഇത്തരം ഒരു പരിണാമത്തിന്റെയൊക്കെ ഫലമായിട്ടാണ് ദിനോസറുകളുടെ ഉത്ഭവം. അതേ പരിണാമത്തിന്റെ ഒരു ഫലമായിട്ടാണ് ഭൂമിയിൽ മനുഷ്യവർഗം രൂപപ്പെടുകയും ചെയ്തത്. ഇങ്ങനെയാണ് ഭൂമിയിൽ ആദ്യമായിട്ട് ജീ ജീവജാലങ്ങളും ജന്തുവർഗങ്ങളുമൊക്കെ രൂപപ്പെട്ടത്.